ചാമ്പ്യൻസ് ലീഗ് ഉൾപ്പെടെ റിയൽ മാഡ്രിഡിന് നിരവധി നേട്ടങ്ങൾ നേടിയെടുക്കാൻ അവർക്ക് വേണ്ടി നിർണായക പ്രകടനം കാഴ്ചവെച്ച താരമാണ് ബ്രസീലിന്റെ മുന്നേറ്റ നിര താരമായ വിനീഷ്യസ് ജൂനിയർ. പക്ഷേ ബ്രസീൽ ആരാധകരുടെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ വിമർശനം എന്തെന്നാൽ റയൽ മാഡ്രിഡിന് വേണ്ടി പുറത്തെടുക്കുന്ന മികച്ച പ്രകടനത്തിന്റെ ഒരംശം പോലും അദ്ദേഹം ബ്രസീൽ നാഷണൽ ടീമിന് വേണ്ടി എടുക്കുന്നില്ല എന്നതാണ്. ബ്രസീൽ നാഷണൽ ടീമിന് വേണ്ടി അദ്ദേഹം കളിച്ച മത്സരങ്ങളും നേടിയ ഗോളുകളുടെ എണ്ണം എടുത്തു നോക്കിയാൽ ഈ പറയുന്നത് ശരിയാണെന്ന് നമുക്ക് തോന്നിപ്പോവും. കാരണം 31 മത്സരങ്ങളാണ് ബ്രസീൽ നാഷണൽ ടീമിന് വേണ്ടി വിനീഷ്യസ് ജൂനിയർ കളിച്ചിട്ടുള്ളത്. വെറും 3 ഗോളുകൾ മാത്രമാണ് അദ്ദേഹത്തിന് അതിൽ നിന്ന് നേടാൻ സാധിച്ചിട്ടുള്ളത്. ഏകദേശം ഒരു വർഷത്തിലേറെയായി അദ്ദേഹം ബ്രസീൽ നാഷണൽ ടീമിന് വേണ്ടി ഒരു ഗോൾ നേടിയത്. ഇതിനു മുമ്പ് ഗുനിയ എന്ന ടീമിനെതിരെ ഒരു ഫ്രണ്ട്ലി മാച്ചിൽ പെനാൽറ്റിയിൽ നിന്നായിരുന്നു അദ്ദേഹം അവസാനമായി ഗോൾ നേടിയത്. 2022 ഖത്തർ വേൾഡ് കപ്പിൽ സൗത്ത് കൊറിയയ്ക്കെതിരെ ഖത്തറിൽ വെച്ച് അദ്ദേഹം ഒരു ഗോൾ നേടിയിരുന്നു. അതായിരുന്നു അദ്ദേഹത്തിന്റെ ഒഫീഷ്യൽ മാച്ചിലെ അവസാനമായിട്ട് നേടിയ ഗോൾ. ഓരോ വർഷത്തിലും അദ്ദേഹം നേടിയ ഗോളുകൾ ഇങ്ങനെ: 2019-ൽ ഒരു മത്സരത്തിൽ നിന്ന് ഗോൾ നേടാൻ സാധിച്ചില്ല. 2021-ൽ 8 മത്സരങ്ങളിൽ നിന്ന് 0 ഗോൾ. 2022-ൽ 11 മത്സരങ്ങളിൽ നിന്ന് 2 ഗോൾ. 2023-ൽ 6 മത്സരങ്ങളിൽ നിന്ന് 1 ഗോൾ. 2024-ൽ 5 മത്സരങ്ങളിൽ നിന്ന് ഒരു ഗോൾ പോലും നേടാൻ സാധിച്ചിട്ടില്ല.